ഹായ്, ഞാൻ അൻഫാസ് അഹമ്മദ്. എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എസ് സി ആർ ടി സാമ്പത്തിക ശാസ്ത്രത്തിലെ പാഠഭാഗമായിട്ടുള്ള പ്രകൃതിയുടെ വരദാനം എന്ന പാഠമാണ്. ഈ പാഠത്തിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. നമ്മുടെ ഓരോ ക്ലാസ്സിന്റെയും പി ഡി എഫും മറ്റ് അനുബന്ധ വിവരങ്ങളും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളും എല്ലാം നടക്കുന്നത് നമ്മുടെ ടെലിഗ്രാം ചാനലിലാണ്. ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ടെലിഗ്രാം ഇല്ലാത്തവരാണെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. രണ്ടിന്റെയും ലിങ്ക് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് നാഷണൽ ജോഗ്രഫിക് മാസിക ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചത് നൗറുവിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാഷണൽ ജോഗ്രഫിക് മാസിക ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചത് നൗറുവിനെയാണ്. പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ നൗറുവിനെയാണ് മാസിക ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. വർഷം ശ്രദ്ധിക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നാഷണൽ ജോഗ്രഫിക് മാസിക ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം എന്ന് വിശേഷിപ്പിച്ചത് നൗറുവിനെയാണ്. ഓക്കെ, നൗറുവിന്റെ സമ്പന്നതക്ക് സഹായകമായത് എന്താണ്? ഫോസ്ഫേറ്റ് ഖനനമാണ്. നൗറുവിന്റെ സമ്പന്നതക്ക് സഹായകമായത് എന്താന്ന് ചോദിച്ചാൽ ഫോസ്ഫേറ്റ് ഖനനം, ഫോസ്ഫേറ്റ് ഖനനം. ഇനി നൗറുവിന്റെ പതനത്തിന് കാരണമായത്, നൗറുവിന്റെ സമ്പന്നതക്ക് കാരണമായത് എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഏതാണ്? ഫോസ്ഫേറ്റ് ഖനനമാണ്. അതാണ് നൗറുവിനെ സമ്പന്നമാക്കിയത്. ഓക്കെ, ഇനി നൗറുവിന്റെ പതനത്തിന് കാരണമായത് എന്താണ്? അത് അമിതമായ ഫോസ്ഫേറ്റ് ഖനനമാണ്. ഒരു സാധനം നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ സമ്പന്നമായി മാറും. അത് അമിതമായി എടുത്ത് അത് കഴിഞ്ഞാൽ അത് തീർന്നു പോയാൽ എന്താവും? അത് പതനത്തിന് കാരണമാവും. അപ്പൊ നൗറുവിന്റെ പതനത്തിന് കാരണമായത് അമിതമായ ഫോസ്ഫേറ്റ് ഖനനമാണ്. രണ്ടു തരം പ്രകൃതി വിഭവങ്ങൾ ഏതൊക്കെയാണ്? ജൈവ വിഭവങ്ങളും അജൈവ വിഭവങ്ങളും. രണ്ടു തരം പ്രകൃതി വിഭവങ്ങളാണ് ജൈവ വിഭവങ്ങൾ, മറ്റൊന്ന് അജൈവ വിഭവങ്ങൾ. ജൈവ വിഭവങ്ങൾ, അജൈവ വിഭവങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടിയിൽ പ്രസംഗിച്ച് ശ്രദ്ധിക്കപ്പെട്ട പന്ത്രണ്ട് വയസ്സുകാരി ആരാണ്? Seven Kulis Suzuki. Seven Kulis Suzuki, കാനഡക്കാരിയായ seven കുളിസ് സുസൂക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ ഭൗമ ഉച്ചകോടിയിൽ പ്രസംഗിച്ച് ശ്രദ്ധിക്കപ്പെട്ട പന്ത്രണ്ട് വയസ്സുകാരിയാണ് സെവൻ കുളിസ് സുസുക്കി. ഓക്കെ, ആ പേര് പഠിച്ചു വെക്കണം, സെവൻ കുളിസ് സുസുക്കി.
അടുത്ത ചോദ്യം, ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിക്കുന്നതിന് ഇടയാക്കിയ സംഭവം. ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ, നമുക്കറിയാം ജൂൺ അഞ്ചാണ് അല്ലെ പരിസ്ഥിതി ദിനം, ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണെന്ന് അറിയാം. അത് തീരുമാനിക്കാൻ ഇടയാക്കിയ സംഭവം ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ സ്റ്റോക്ക്ഹോം മാനവ പരിസ്ഥിതി സമ്മേളനത്തിലെ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ സ്റ്റോക്ക്ഹോം മാനവ പരിസ്ഥിതി സമ്മേളനത്തിലെ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗമാണ് ഐക്യരാഷ്ട്രസഭ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കാൻ തീരുമാനിക്കുന്നതിന് ഇടയാക്കിയ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം മാനവ പരിസ്ഥിതി സമ്മേളനത്തിലെ ഇന്ദിരാഗാന്ധിയുടെ പ്രസംഗം. ഓക്കെ, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് ഇന്ദിരാഗാന്ധിയാണ് അല്ലെ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചോ, ഇന്ത്യയുടെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പൊ ആരാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ് കേട്ടോ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. ആരാണ് തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നും തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നും ഒക്കെ അറിയപ്പെടുന്നത് ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അപ്പൊ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാം. അപ്പോൾ ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് സർദാർ വല്ലഭായ് പട്ടേലാണ് കേട്ടോ. മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ ആര് എന്ന് ചോദിച്ചാൽ അത് സുപ്രീം കോടതിയാണ് കേട്ടോ. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയും മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലുമാണ്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അടുത്ത ചോദ്യം, വംശനാശം സംഭവിച്ച ജീവികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഡോഡോ, മൗറീഷ്യസിലെ ജീവിയായ ഡോഡോ, അറോച്ച്. ഓക്കെ, അറോച്ച് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന കന്നുകാലി വർഗമാണ് അറോച്ച്. പിന്നെ ഏഷ്യൻ ചീറ്റപ്പുലി. വംശനാശം സംഭവിച്ച ജീവികൾക്ക് ഉദാഹരണങ്ങളാണ് ഡോഡോ, അറോച്ച്, പിന്നെ ഏഷ്യൻ ചീറ്റപ്പുലി. ഡോഡോ മൗറീഷ്യസിലെ ജീവിയാണ്. പിന്നെ അറോച്ച് എന്താണ്? ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു കന്നുകാലി വർഗമാണ്. ഓക്കെ, അപ്പൊ തന്നിട്ട് ചോദിക്കും, ചോദ്യം തന്നിട്ട് ഈ അറോച്ച് എന്നത് ഏത് ജീവി വർഗമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് കന്നുകാലി വർഗമാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാം. പിന്നെ ഏഷ്യൻ ചീറ്റപ്പുലി. അടുത്ത ചോദ്യം, ഒരു വർഷം മനുഷ്യൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ ശരാശരി അളവ്. ഒരു വർഷം മനുഷ്യൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ ശരാശരി അളവ് എത്രയാണ്? മൂന്ന് ദശലക്ഷം ക്യൂബിക് മീറ്റർ ആണ്. മൂന്ന് ദശലക്ഷം ക്യൂബിക് മീറ്റർ ആണ് ഒരു വർഷം മനുഷ്യൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ ശരാശരി അളവ്. എത്രയാണ്? മൂന്ന് ദശലക്ഷം ക്യൂബിക് മീറ്റർ. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ അഞ്ചാണ്. നമ്മളറിയാം, നമുക്ക് നമ്മൾ പഠിച്ചതാണ് അല്ലെ, ജൂൺ അഞ്ചാണ് ലോക പരിസ്ഥിതി ദിനം. ഓക്കെ, അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരന്റെ കർത്തവ്യമാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? നാൽപ്പത്തിയെട്ട് എയും അമ്പത്തിയൊന്ന് എ ജിയും. ഓക്കെ, പരിസ്ഥിതി സംരക്ഷണം ഇന്ത്യൻ പൗരന്റെ കർത്തവ്യമാണെന്ന് പ്രതിപാദിക്കുന്ന വകുപ്പാണ് നാൽപ്പത്തിയെട്ട് എയും അൻപത്തിയൊന്ന് എ ജിയും. ഓക്കെ, അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വിഭവ സംരക്ഷണത്തിനായി നിലവിൽ വന്ന നിയമങ്ങൾ. ഇന്ത്യയിൽ വിഭവ സംരക്ഷണത്തിനായി നിലവിൽ വന്ന നിയമങ്ങൾ ഏതൊക്കെയാണ്? പരിസ്ഥിതി സംരക്ഷണ നിയമം, ജല നിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ. ഓക്കെ, ഇന്ത്യയിൽ വിഭവ സംരക്ഷണത്തിനായി നിലവിൽ വന്ന നിയമങ്ങളാണ് ഏതൊക്കെയാണ്? പരിസ്ഥിതി സംരക്ഷണ നിയമം, ജല നിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ. ഒരു വട്ടം കൂടി, പരിസ്ഥിതി സംരക്ഷണ നിയമം, ജല നിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ. ഇതെന്താണ്? ഇന്ത്യയിൽ വിഭവ സംരക്ഷണത്തിനായി നിലവിൽ വന്ന നിയമങ്ങളാണ് പരിസ്ഥിതി സംരക്ഷണ നിയമം, ജല നിയമം, വനസംരക്ഷണ നിയമം, വായു നിയമം, ദേശീയ പരിസ്ഥിതി ട്രിബ്യൂണൽ. ഓക്കെ, അടുത്തത് കേരളത്തിൽ നിലവിൽ വന്ന വിഭവ സംരക്ഷണ നിയമങ്ങൾ. കേരളത്തിൽ നിലവിൽ വന്ന വിഭവ സംരക്ഷണ നിയമങ്ങൾ ഏതൊക്കെയാണ്? നെൽവയൽ സംരക്ഷണ നിയമം, അതുപോലെ തന്നെ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഓക്കെ, നെൽവയൽ സംരക്ഷണ നിയമം, പിന്നെ ഏതാണ്? തണ്ണീർത്തട സംരക്ഷണ നിയമം. എന്നാണ് തണ്ണീർത്തട ദിനം? ഫെബ്രുവരി രണ്ടാണ്. തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി രണ്ടാണ്. അതും കൂടി ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. ഫെബ്രുവരി രണ്ടാണ് തണ്ണീർത്തട ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ജല അതോറിറ്റി സ്ഥാപിക്കാൻ ഇടയായ സംഭവം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ജല അതോറിറ്റി സ്ഥാപിക്കാൻ ഇടയായ സംഭവം ഏതാണ്? പെരിയാർ നദി സംരക്ഷണത്തിനു വേണ്ടിയുള്ള ജനമുന്നേറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ജല അതോറിറ്റി. അപ്പൊ ജല അതോറിറ്റി സ്ഥാപിതമായത് എപ്പോഴാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. അപ്പോ ജല അതോറിറ്റി സ്ഥാപിക്കാൻ ഇടയായ സംഭവം ഏതെന്ന് ചോദിച്ചാൽ പെരിയാർ നദി സംരക്ഷണത്തിനു വേണ്ടിയുള്ള ജനമുന്നേറ്റം. ഓക്കെ, പെരിയാർ നദി സംരക്ഷണത്തിനു വേണ്ടിയുള്ള ജനമുന്നേറ്റം. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യത്തിനുള്ള വിഭവങ്ങളുടെ ശേഷിയിൽ കുറവ് വരുത്താതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനം ഏതാണ്? സുസ്ഥിര വികസനം. ഏതാണ്? സുസ്ഥിര വികസനം. വരും തലമുറകൾക്ക് അവരുടെ ആവശ്യത്തിനുള്ള വിഭവ വിഭവങ്ങളുടെ ശേഷിയിൽ കുറവ് വരുത്താതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. ഏതാണ്? സുസ്ഥിര വികസനം. സുസ്ഥിര വികസനത്തെ പറ്റി പ്രതിപാദിക്കുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലേ? ഓക്കെ, പഞ്ചവത്സര പദ്ധതി ഏതാന്ന് ചോദിച്ചാൽ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നത്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനം. ഓക്കെ, കേരള മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? കേരള മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് പത്താം പഞ്ചവത്സര പദ്ധതി. കേരള മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതിയാണ് പത്താം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, ഇനി ഹരോഡ് ഡോമർ മാതൃക, ഹരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏത് എന്ന് ചോദിച്ചാൽ അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയും മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാന്ന് ചോദിച്ചാൽ അത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയും ആണ്. പിന്നെ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദ്യം വരാറുണ്ട്. കാർഷിക പദ്ധതി, കൃഷിക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് അല്ലെ. ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് കൃഷിക്ക് ഊന്നൽ നൽകിയത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ഓക്കെ, അധ്യക്ഷൻ ആരായിരുന്നു ചോദിച്ചാൽ നമുക്കറിയാം അത് ജവഹർലാൽ നെഹ്റു ആണ് അല്ലെ. ജവഹർലാൽ നെഹ്റു ആയിരുന്നു അധ്യക്ഷൻ. അതുപോലെ തന്നെ ഉപാധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ അത് ഗുൽസാരിലാൽ നന്ദ. ഉപാധ്യക്ഷൻ ആരാണ്? ഗുൽസാരിലാൽ നന്ദ. ഓക്കെ, ഇനി ആസൂത്രണ കമ്മീഷന്റെ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാലും ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യ ഉപാധ്യക്ഷൻ ആര് എന്ന് ചോദിച്ചാൽ അത് ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ അവസാന അധ്യക്ഷൻ ആര് എന്ന് നമുക്കിപ്പോ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതാരാണ്? ആസൂത്രണ കമ്മീഷന്റെ അവസാന അധ്യക്ഷനായിരുന്നു നരേന്ദ്രമോദി അല്ലെ. ആസൂത്രണ കമ്മീഷന്റെ അവസാന അധ്യക്ഷനായിരുന്നു നരേന്ദ്രമോദി. എന്നാണ് ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടത്? ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടിട്ട് പുതിയൊന്ന് ആരംഭിച്ചില്ലേ, അതേതാണ്? നീതി ആയോഗാണ് അല്ലേ. ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിന്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നമ്മുടെ നീതി ആയോഗ് നിലവിൽ വരുന്നത്. ഓക്കെ, ഇനി നീതി ആയോഗിന്റെ ആദ്യ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ അതും നമ്മുടെ നരേന്ദ്രമോദിയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ എന്താണ് പഠിച്ചത്? വരും തലമുറകൾക്ക് അവരുടെ ആവശ്യത്തിനുള്ള വിഭവങ്ങളുടെ ശേഷിയിൽ കുറവ് വരുത്താതെ തന്നെ ഇന്നത്തെ തലമുറ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന സമീപനമാണ് സുസ്ഥിര വികസനം. സുസ്ഥിര വികസനം. സുസ്ഥിര വികസനത്തിലേക്കുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? വിഭവങ്ങൾ പുനഃചംക്രമണം ചെയ്യുക, അവയുടെ ഉപയോഗം കുറക്കുക, അവ പുനരുപയോഗിക്കുക. എന്തൊക്കെയാണ് സുസ്ഥിര വികസനത്തിലേക്കുള്ള മാർഗങ്ങൾ? വിഭവങ്ങൾ പുനഃചംക്രമണം ചെയ്യുക, അവയുടെ ഉപയോഗം കുറയ്ക്കുക, അവ പുനരുപയോഗിക്കുക. ഇതൊക്കെയാണ് സുസ്ഥിര വികസനത്തിലേക്കുള്ള മാർഗങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്ത ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. പി ഡി എഫിനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓരോ ക്ലാസ്സിന്റെയും പി ഡി എഫ് നമ്മുടെ ടെലിഗ്രാം ചാനലിലും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. ടെലിഗ്രാം ചാനലിലോ വാട്സപ്പ് ഗ്രൂപ്പിലോ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.